യു എ ഇയിലുള്ള ആളുടെ Emirates I D നഷ്ടപ്പെട്ടു പോയാൽ എന്താണ് ചെയ്യേണ്ട നടപടിക്രമങ്ങൾ, പുതുതായിട്ട് എങ്ങനെ അപ്ലൈ ചെയ്യാം, ഇനി അത് പൊട്ടിക്കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ damage ആയതാണെങ്കിലും എന്താണ് അതിനകത്ത് ചെയ്യേണ്ടതെന്നാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മുടെ ചാനലിനകത്ത് ഇത്തരത്തിലുള്ള നിരവധി ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ഉള്ളൊരു പ്ലേലിസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. ആ പ്ലേലിസ്റ്റ് കണ്ട് നോക്കിയിട്ട് നിങ്ങൾക്കും നിങ്ങളുടെ ഒരുപാട് സംശയങ്ങൾ വെരിഫൈ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ അതിനകത്തുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ, അറിയേണ്ട കാര്യങ്ങൾ നിങ്ങൾക്ക് കമൻറ്റായിട്ട് ചോദിക്കാവുന്നതാണ്. അതുപോലെ നിർദ്ദേശങ്ങൾ പങ്കുവയ്ക്കാവുന്നതാണ്. വിഷയത്തിലേക്ക് വരാം. നമുക്ക് യു എ ഇയിലുള്ള ആളുകൾക്ക് ബേസിക്കായിട്ട് നമ്മുടെ ഇവിടുത്തെ ഒരു ഐഡൻറ്റിറ്റി കാർഡിന് തുല്യമായിട്ടുള്ള ഒരു സംഭവമാണ് Emirates I D എന്ന് പറയുന്നത്. നമ്മുടെ ഫുൾ ഡീറ്റെയിൽസും അടങ്ങിയിട്ടുള്ള Emirates I D എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാർഡ് എന്ന് പറഞ്ഞാൽ വളരെ വാല്യൂബിൾ ആണ്. നമുക്ക് ഇവിടുത്തെ ഒരു പാസ്പോർട്ട് പോലെ നമുക്ക് കണക്കാക്കാവുന്ന അത്രയും വാല്യൂ ആയിട്ടുള്ള ഒരു ഡോക്യുമെൻറ്റാണ് യു എ ഇ സംബന്ധിച്ചിടത്തോളം Emirates I D. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ഡോക്യുമെൻറ്റ് നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായി കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് നമ്മുടെ ഏറ്റവും അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള I C പിയുടെ കസ്റ്റമർ ഹാപ്പിനെസ് സെൻറ്റർ എന്നിട്ട് സ്ഥലമുണ്ട്. അവിടെ പോയിട്ട് നമ്മളിത് റിപ്പോർട്ട് ചെയ്തിട്ട് ആ കാർഡ് ഡീആക്ടിവേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ട പ്രോസസ്സ്. ഓക്കെ, ഇതിനായിട്ട് നിങ്ങൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ രേഖകൾ എന്തെങ്കിലും കാണിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പാസ്പോർട്ട് ഉണ്ടെങ്കിൽ അത് മതിയാവും. പാസ്പോർട്ട്, റെസിഡൻസ് ഉണ്ടെങ്കിൽ അത് കാണിക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ പഴയ Emirates I ഡീൻ്റെ ഒരു കോപ്പി, എന്തെങ്കിലും രീതിയിലുള്ള കോപ്പി ഉണ്ടെങ്കിൽ അത്, അതല്ലെങ്കിൽ നിങ്ങളുടെ Emirates I D എടുക്കാൻ അപേക്ഷിക്കുന്ന സമയത്ത് കിട്ടിയിട്ടുള്ള കൺഫർമേഷൻ ഫോം ഉണ്ടെങ്കിൽ അത്, അങ്ങനെ ഏതെങ്കിലും ഒരു രീതിയിലുള്ള രേഖ നിങ്ങളവിടെ ഹാജരാക്കേണ്ടതായിട്ട് വരും. അങ്ങനെ അവിടെ ഡീആക്ടിവേറ്റ് ചെയ്യുമ്പോൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. കുട്ടികൾക്കാണെങ്കിൽ, ചെറിയ കുട്ടികൾക്കാണെങ്കിൽ നിങ്ങളുടെ കുട്ടിയുടെ പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കാണെങ്കിൽ നിങ്ങൾക്ക് കുട്ടിയുടെ ഒരു ബർത്ത് സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി കൂടെ കയ്യിൽ കരുതേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ വക രേഖകളൊക്കെയാണ് നമ്മുടെ കയ്യിലുണ്ടാവേണ്ടത്. ഡീആക്ടിവേഷൻ കഴിഞ്ഞാൽ നമുക്കത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അത് I C പിൻ്റെ തന്നെ വെബ്സൈറ്റ് വഴി നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതിനകത്ത് ലോസ്റ്റ് damage എന്നുള്ള റീപ്ലേസ്മെൻറ്റിനുള്ള ആപ്ലിക്കേഷൻ്റെ ഒരു പ്രത്യേക കോളം തന്നെയുണ്ട്. അവിടെ പോയിട്ട് നമുക്കത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതിനകത്ത് ഞാൻ ഈ പറഞ്ഞ രേഖകളൊക്കെയാണ് വേണ്ടി വരുന്നത്. അതായത് നമുക്ക് passport, valid passport, valid visa, അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ ഒരു ഫോട്ടോയും പിന്നെ കുട്ടികൾക്കാണെങ്കിൽ ഈ പറഞ്ഞ ബർത്ത് സർട്ടിഫിക്കറ്റ് കൂടെ അതിനകത്ത് അറ്റാച്ച് ചെയ്യേണ്ടതായിട്ട് വരും. ഇതിനെല്ലാം കൂടെ ഫീസ് വരുന്നത് അറൗണ്ട് ത്രീ ഹൺഡ്രഡ് ദിർഹംസാണ് ഫീസായിട്ട് വരുന്നത്. പിന്നെ നമുക്കൊരു സർവീസ് ചാർജ് പോലെ ഒരു ഫോർട്ടി ദിർഹംസോളം എക്സ്ട്രാ പേ ചെയ്യേണ്ടി വരുന്നുണ്ട്. ഇനി അത് പുറത്തുനിന്ന് ടൈപ്പിംഗ് സെൻറ്റർ നോക്കുകയാണെങ്കിൽ സെവൻറ്റി ദിർഹംസോളം ചാർജ് ചെയ്യുന്നുണ്ടെന്നാണ് അറിഞ്ഞിട്ടുള്ളത്. ടൈപ്പിംഗ് സെൻറ്റർ വഴിയാകുമ്പോൾ സെവൻറ്റി ദിർഹംസ് വരെയാണ് അവർക്ക് വാങ്ങിക്കാൻ കഴിയുക. അപ്പോൾ ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി വിശ്വസിക്കുന്നു. ഈ രീതിയിൽ നമുക്ക് Emirates I D നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ റിപ്പോർട്ട് ചെയ്യുകയും അപ്ലൈ ചെയ്യാനും പറ്റുന്നതാണ്. ഓക്കെ, അത്തരത്തിലുള്ള മറ്റു വീഡിയോ വീണ്ടും കാണാം. അതുവരെ ബൈ.